നമ്മളുടെ സംസ്ഥാനത്തെ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക്, അത് നമ്മുടെ സംസ്ഥാനത്തെ 26 ലക്ഷത്തിന് അടുത്ത് ഗുണഭോക്താക്കൾ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായിട്ട് സേവനമനുഷ്ഠിക്കുന്നുണ്ട്, പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല, സജീവ ഗുണഭോക്താക്കളായിട്ട് 10 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ 20 പ്രവൃത്തികളെങ്കിലും പൂർത്തിയാക്കുന്ന നിരവധി ഗുണഭോക്താക്കളാണ്. ഇതിൽ ഭൂരിഭാഗം വ്യക്തികളും സ്ത്രീ ഗുണഭോക്താക്കളാണ്. അതുമാത്രമല്ല, നിലവിൽ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം അടുത്ത ദിവസം മുതൽ, അതായത് 2025 ഏപ്രിൽ മാസം 1-ാം തീയതി മുതൽ പുതിയ സാമ്പത്തിക വർഷത്തിൻ്റെ തുടക്കം തന്നെ നമുക്ക് ലഭിക്കുന്ന ഓരോ പ്രവൃത്തിക്കും ഇനി മുതൽ ലഭിക്കുന്നത് 369 എന്ന് പറയുന്ന നിരക്കിലായിരിക്കും. 346-ൽ നിന്നും ഒരു 6% മുകളിലുള്ള വർധനവാണ് അടിസ്ഥാന തുകയിൽ നിന്ന് ഇപ്പോൾ വരുത്തിയിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, നമ്മളുടെ സംസ്ഥാനത്താണ് ഇപ്പോൾ 369 എന്ന നിരക്കിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഹരിയാന സംസ്ഥാനത്താണെങ്കിൽ 400 രൂപയിലേക്ക് ഇത് എത്തുകയും ചെയ്തിട്ടുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ വ്യത്യസ്ത നിരക്കുകളിൽ അത് അവിടുത്തെ ജീവിത ചെലവുകളെല്ലാം തന്നെ പരിഗണിച്ച ശേഷമാണ് കൃത്യമായിട്ട് ഈ തുക നിർണ്ണയം, അതായത് കൃത്യമായിട്ടുള്ള ഈ വർധനവ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അത് മാത്രമല്ല, നമുക്ക് നിലവിൽ 150 പ്രവൃത്തി ദിനങ്ങൾ വരെയാക്കി ഉയർത്തണമെന്നുള്ള നിർദ്ദേശം പാർലമെൻ്ററി സമിതി മുൻപോട്ട് വെച്ചിരുന്നു. എന്നാൽ അത് നിലവിലിപ്പോൾ അംഗീകരിച്ചിട്ടില്ല. 100 പ്രവൃത്തികൾ തന്നെ പരമാവധി ഒരു ഗുണഭോക്താവിന് ലഭിക്കുന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. ഇനി അത് മാത്രമല്ല, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ വിവിധ പ്രവൃത്തികൾ ചെയ്തവർക്ക് അവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യേണ്ട ധനസഹായം സംസ്ഥാന സർക്കാർ കയ്യിൽ നിന്നെടുത്ത് വിതരണം ചെയ്യുന്ന രീതി വരെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായിട്ട് ആ വിഹിതം ലഭിക്കാൻ ഇപ്പോൾ താമസം നേരിടുന്നുണ്ട്. സംസ്ഥാന സർക്കാർ കൂടി ഈ ഒരു പദ്ധതിയിൽ മുൻകൈ എടുത്തില്ലായിരുന്നുവെങ്കിൽ നമ്മളുടെ സംസ്ഥാനത്തെ ഭൂരിഭാഗം ഗുണഭോക്താക്കൾക്കും 100 ദിനങ്ങൾ എന്ന രീതിയിലേക്ക് എത്തുമായിരുന്നില്ല. മിക്കവർക്കും തന്നെ 100 ദിനം എത്തിക്കുന്നതിന് വേണ്ടി തന്നെ അധിക പ്രവർത്തികൾ നമ്മളുടെ സംസ്ഥാനത്ത് കൊണ്ടുവന്നിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് 617 കോടിക്കടുത്ത് രൂപ ഇപ്പോൾ നമ്മളുടെ സംസ്ഥാനത്തിന് ലഭിക്കാനുള്ളത്. ഇനി ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് തന്നെ നമുക്ക് വേണ്ടി നടപ്പിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട ക്ഷേമനിധി പെൻഷൻ പദ്ധതിയുണ്ട്. വളരെ വൈകാതെ തന്നെ ഈ ബോർഡ് പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുള്ളത്. തൊഴിലുറപ്പ് ക്ഷേമനിധി, ഇതിൽ നമ്മൾ 50 രൂപയിൽ കുറയാതെയുള്ള ഒരു അംശാദായം അടയ്ക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അതുമാത്രമല്ല, നിശ്ചിത വർഷങ്ങൾക്ക് ശേഷം നമുക്ക് മാസം പെൻഷൻ യോഗ്യത ഉണ്ടായിരിക്കുമെന്നും പ്രധാന അറിയിപ്പ് വരുന്നു. അതോടൊപ്പം തന്നെ പെൺമക്കളുടെ വിദ്യാഭ്യാസ സഹായമായിട്ട്, വിവാഹ ധനസഹായമായിട്ട്, പ്രസവാനുകൂല്യങ്ങളായിട്ട് അങ്ങനെയുള്ള വിവിധ സ്കീമുകൾ ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് കൂട്ടിച്ചേർക്കപ്പെടും. സാധാരണ മറ്റ് ക്ഷേമനിധിയിൽ ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ, വിവാഹ സഹായങ്ങൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾ, അതോടൊപ്പം തന്നെ ഇൻഷുറൻസ് പരിരക്ഷ, അപകട ഇൻഷുറൻസ് പരിരക്ഷ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകളെല്ലാം ഈ പദ്ധതിയുടെ ഭാഗമാക്കപ്പെടും. പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷൻ നിലവിൽ ആരംഭിച്ചിട്ടില്ല. ഏറ്റവും ചുരുങ്ങിയത് 20 പ്രവർത്തികളെങ്കിലും ചെയ്ത തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുന്ന രീതിയിലായിരിക്കും ക്രമീകരണം ഏർപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ വരുന്ന മാസങ്ങളിൽ തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അത് മാത്രമല്ല, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ തൊഴിലുറപ്പ് പദ്ധതി കേന്ദ്ര സർക്കാരുമായിട്ട് സഹകരിച്ച് വിവിധ സ്കീമുകൾ നടപ്പിലാക്കുന്നുണ്ട്.
ആട്ടിൻകൂട് അല്ലെങ്കിൽ പശുത്തൊഴുത്ത് നിർമ്മാണം, മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, സോക്പിറ്റ് നിർമ്മാണ യൂണിറ്റ്, കിണർ റീചാർജിങ്, ഇങ്ങനെയുള്ള വിവിധ പദ്ധതികൾക്ക് തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികൾക്ക് മുൻഗണന നൽകി അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തന്നെ ധനസഹായം കൈമാറി നമ്മളുടെ വീടുകളിൽ തന്നെ പ്രവൃത്തി ചെയ്യുന്നതിനും അതിനാവശ്യമുള്ള അസംസ്കൃത വസ്തുക്കളെല്ലാം വാങ്ങുന്നതിനും GST ബില്ലുകൾ ഉൾപ്പെടെ ഹാജരാക്കി കഴിഞ്ഞാൽ എത്ര തുകയായോ ആ തുക മുഴുവനുമായിട്ട് ഗുണഭോക്താവിൻ്റെ അക്കൗണ്ടിലേക്ക് എത്തുന്ന അത്തരത്തിലുള്ള വിവിധ സ്കീമുകളുണ്ട്. അതും അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുമ്പോൾ തന്നെ ഈ സ്കീമുകൾ വീണ്ടും പുതുക്കപ്പെടും. നമുക്ക് അപേക്ഷകൾ വെക്കുന്നതിനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരിലേക്കും ഈ പ്രധാനപ്പെട്ട അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കൂടി വേണം. ഇതുപോലെ വിവിധ ഇൻഫർമേഷൻ തുടർന്ന് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.